ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ നമ്മുടെ മണിക്കുട്ടി അമ്മയുടെ ഫോട്ടോ നോക്കി കരയുവാട്ടോ. എന്തിനാ അമ്മ എന്നെ ഒറ്റക്കാക്കി പോയത്, അമ്മക്ക് എന്നെയും കൂടി കൊണ്ടുപോകാൻ പാടില്ലെന്ന് മണിക്കുട്ടി ഒറ്റക്കായില്ല അമ്മ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുവാണ്. ആ സമയത്ത് നമ്മുടെ മുത്ത് മണിക്കുട്ടിക്കുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുവരാണ്ട് പറയുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞ ആള് പോയി കഴിഞ്ഞാൽ അത് എത്രമാത്രം സങ്കടമായിരിക്കും എന്നൊക്കെ എനിക്ക് മനസ്സിലാവും മണിക്കുട്ടി, എങ്കിലും നീ ഈ ഭക്ഷണം കഴിക്കുക, നിനക്ക് ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവായിട്ട് മുത്ത്. അതിനുശേഷം മണിക്കുട്ടിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ജയമോഹിനിയാണെങ്കിൽ രാധികയുടെ ഫോട്ടോ പൂമാല വെച്ചിട്ട് തിരി കൊളുത്തിട്ടുണ്ടല്ലോ, ആ ഫോട്ടോ എടുത്തിട്ട് നിലത്തെറിയാൻ പോകുമ്പോൾ മണിക്കുട്ടി കാല് പിടിക്കുകയാണ്. വേണ്ട മുത്തശ്ശി, എൻ്റെ അമ്മയുടെ ഫോട്ടോ നശിപ്പിക്കല്ലേ മുത്തശ്ശി, എൻ്റെ അമ്മയുടെ ഫോട്ടോ എറിഞ്ഞ് പൊട്ടിക്കല്ലേ മുത്തശ്ശി എന്ന് പറഞ്ഞ കാല് പിടിക്കുമ്പോഴേക്കും അതൊക്കെ കണ്ടിട്ട് കാവ്യക്ക് വളരെ വിഷമമാവുന്നുണ്ട്, മുത്തിനും അതേട്ടോ. അങ്ങനെ നമ്മുടെ ജയമോഹിനി ആ രാധികയുടെ ഫോട്ടോ നിലത്തെറിഞ്ഞിങ്ങനെ ഉടയ്ക്കുവാട്ടോ. അതിനുശേഷം നമ്മുടെ മണിക്കുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഫോട്ടോ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോവാണ്. ഇതൊക്കെ കണ്ട് കാവ്യക്കും അതുപോലെ തന്നെ കൃഷ്ണക്കും വളരെയധികം വിഷമമാവുന്നുണ്ട്. ആ ഒരു പ്രൊമോ ആയിട്ട് ഇപ്പോൾ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.